Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞങ്ങൾ കുവൈറ്റിൽ നിന്ന് ഫൈനൽ ടേക്ക് ഓഫിനുള്ള സമയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കുവൈറ്റിൻ്റെ ഈ ലാൻഡിൽ നിൽക്കുമ്പോൾ ദൈവത്തോടും കുവൈറ്റികളോടും കുവൈറ്റിനോടും കുവൈറ്റ് ഗവൺമെൻറ്റിനോടും ഒരുപാട് നന്ദിയുള്ളൊരു മനസ്സുമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. നന്ദി കുവൈറ്റ് ഫോർ പ്രൊട്ടക്റ്റിംഗ് അസ്. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എല്ലാവിധമായിട്ടുള്ള പ്രൊട്ടക്ഷനും ഈ 21 വർഷം എനിക്ക് തന്നതിന്. തീർച്ചയായിട്ടും ഒരു കുവൈറ്റി പുരുഷന്മാരുടെ ഭാഗത്തു നിന്നും ഒരു മിസ്ബിഹേവിയർ ഇതുവരെയും എനിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നറിയില്ല. ഇതുവരെയും ഒരു മിസ്ബിഹേവിയറും ഒരു കുവൈറ്റിലും കാണിച്ചിട്ടില്ല. അതുമാത്രവുമല്ല, ഓരോ ജനറേഷൻ മുൻപ് വരെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഇന്ത്യൻസിനോടും അതുപോലെ തന്നെ ഇന്ത്യൻ നേഴ്സസിനോടും പ്രത്യേക ബഹുമാനവും സ്നേഹവുമാണ്. അപ്പോൾ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഈ ഒരു 21 വർഷം ദൈവം ഇടയാക്കി. പലരും റിസൈൻ ചെയ്ത് പോകുമ്പോൾ കുവൈറ്റിനെ കുറിച്ച് അത്ര നല്ല കാര്യങ്ങളൊന്നും പറയാറില്ല. പക്ഷേ എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദിയുടേതായിട്ടുള്ള വാക്കുകൾ മാത്രമേ ഉള്ളൂ. അതുമാത്രവുമല്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഒരു മുസ്ലിം രാജ്യമായ ഈ രാജ്യത്ത് എൻ്റെ ഒരു വിശ്വാസം കാത്തു സൂക്ഷിക്കാനായിട്ട് കുവൈറ്റ് ഗവൺമെൻറ് അനുവദിച്ചു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ അതിനുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിലും കുവൈറ്റ് അതിനുള്ളൊരു ഫ്രീഡം തന്നു. അപ്പോൾ അതിനായിട്ടും കുവൈറ്റിനോട് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും മറ്റു പല കാര്യങ്ങളുണ്ട് കുവൈറ്റിൽ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യാൻ നമ്മളെ സഹായിച്ചു. ഒരു മലയാളിയാണ്, ഒരു ഇന്ത്യനാണ്, ഒരിക്കലും ഒരു കുവൈറ്റിൻ്റെ കൾച്ചറിനോട് മിങ്കിൾ ചെയ്യണമെന്ന് അവരൊരിക്കലും ആവശ്യപ്പെടാറില്ല. നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നു, നമ്മളുടെ കൾച്ചറിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു, നമ്മളുടെ സെലിബ്രേഷൻസിൽ അവർ പങ്കെടുക്കുന്നു. അതുമാത്രമല്ല, നമ്മളുടെ ട്രഡീഷണലായിട്ട് ഡ്രസ്സ് ഉപയോഗിക്കുന്നതിന് ഒരു കുഴപ്പവും അവർ പറയാറില്ല. അങ്ങനെ നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള ജീവിത രീതികൾ പിന്തുടരുന്നതിന് യാതൊരു വിധമായിട്ടുള്ള തടസ്സങ്ങളും കുവൈറ്റ് തന്നിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. നമ്മൾക്കറിയാം, ഇവിടെ നിന്ന് ഒരുപാട് പേർ യൂറോപ്പിലേക്കും മറ്റു പല രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഡേർട്ടി ഇന്ത്യൻസ് എന്നൊക്കെ വിളി കേൾക്കാറുണ്ട്. അങ്ങനെ കേട്ടിട്ടുള്ളതായിട്ട് നിങ്ങൾക്കെല്ലാം അറിയാം. പക്ഷേ ഇതുവരെയും ഒരു കുവൈറ്റുകളും എന്നെ ഇതുവരെയും ആ രീതിയിലൊന്ന് കാണുകയോ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത് പറയുമ്പോൾ ഒരു പക്ഷേ പലർക്കും മറ്റു പല അഭിപ്രായങ്ങളുണ്ടായിരിക്കാം. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ മാത്രമാണ് പറയുന്നത്. 21 വർഷം ഉണ്ടാക്കിയെടുത്ത ഓർമ്മകളും ബന്ധങ്ങളും ഒക്കെ വിട്ടേച്ചാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഫിസിക്കലി നമ്മൾക്കിനി അവരുടെ കൂടെ പ്രസൻ്റ് ആയിരിക്കാൻ പറ്റുകയില്ലെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ഓർമ്മകളിൽ നമ്മളുടെ പ്രിയപ്പെട്ടവർ എന്നും ഉണ്ടായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കുവൈറ്റിൻ്റെ ലാൻഡിൽ നിന്ന് സ്ലോലി ഞങ്ങൾ ടേക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി ഞങ്ങൾ യാത്ര ചെയ്യുന്നത് ഗോഡ്സ് ഓൺ കൺട്രിയിലേക്കാണ്. അപ്പോൾ ആ ഒരു ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഗാനമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നന്ദി നന്ദി എൻ ദൈവമേ, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും. തീർച്ചയായിട്ടും ദൈവത്തോട് ഒരുപാട് നന്ദിയുണ്ട്. ഈ 21 ഇയേഴ്സ് ഒരു ആപത്തും അനർത്ഥവും വരാതെ, ജോലിയിലൊരു പ്രശ്നങ്ങളും വരാതെ കാത്തു സൂക്ഷിച്ചു. ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഫയറിങ്ങോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ജോലി ചെയ്യുവാൻ സഹായിച്ചു. സിംഗിളായിട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഫ്ലൈറ്റ് കയറി വന്ന എനിക്ക് 3 കുട്ടികളുമായിട്ട് തിരികെ പോകുവാനായിട്ട് ദൈവം ഇടയാക്കി.
ഇതിൽ നന്ദിയല്ലാതെ മറ്റെന്താണ് ഞാൻ ദൈവത്തോട് പറയേണ്ടത്? അതിന് കുവൈറ്റ് എന്ന രാജ്യം വളരെ വലിയൊരു പങ്ക് വഹിച്ചു. തീർച്ചയായിട്ടും കുവൈറ്റിനോടും കുവൈറ്റിലെ ഭരണാധികാരികളോടും എല്ലാവരോടും മനസ്സ് നിറഞ്ഞ നന്ദി മാത്രമേ ഉള്ളൂ. ആരോടും എൻ്റെ മനസ്സിൽ ഒരു വിധമായിട്ടുള്ള ഇൽ ഫീലിങ്സും ഇല്ല. നല്ല ആളുകൾ എല്ലായിടത്തും ഉണ്ട്, ചീത്ത ആളുകൾ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ കുവൈറ്റിൽ നിങ്ങൾ പറന്നുയർന്ന് ഗോഡ്സ് ഓൺ കൺട്രിയിൽ എത്തിയിരിക്കുകയാണ്. ഗോഡ്സ് ഓൺ കൺട്രി ഇനി ഒരു കുറച്ച് ദിവസങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം. അതിനുശേഷം വേറെ രാജ്യത്തേക്ക് പോവുകയാണ്. നമ്മൾക്ക് നോക്കാം, കുവൈറ്റ് ആയിരുന്നോ അത് ഞാൻ പോകാനിരിക്കുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണോ, ഏതാണ് ബെറ്റർ എന്ന് തീർച്ചയായിട്ടും നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുമാത്രമല്ല, നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ എൻ്റെ ഒരു ഇൻഫർമേഷൻസ് അനുസരിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കേരളം ഗോഡ്സ് ഓൺ കൺട്രിയാണ് എന്ന് പറയുമെങ്കിലും നമുക്കറിയാം കേരളത്തിൽ ഒരുപാട് ചലഞ്ചസ് ഒരു പ്രവാസിക്ക് നേരിടേണ്ടതായിട്ട് വരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമുക്ക് നോക്കാം ഒരു മാസം ഇവിടെ എങ്ങനെയായിരിക്കും നമ്മൾ ലൈഫ് സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്, ഇവിടുത്തെ ക്ലൈമറ്റ്, ഇവിടുത്തെ പല കാര്യങ്ങൾ. നമ്മളിവിടെ നിന്ന് 17-ാമത്തെ വയസ്സിൽ നാട് വിട്ട ആളാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നമ്മളുടെ ഓൺ ഹോം ടൗൺ എന്ന് പറയുന്നത് വളരെ വ്യത്യാസമാണ്. ഇപ്പോൾ പല കാര്യങ്ങളും നമ്മൾക്ക് അപരിചിതമാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ യൂസ്ഡായിട്ട് ജീവിക്കണമെങ്കിൽ നല്ല ഒരു എന്താ പറയുക, നമുക്ക് ആ ചേഞ്ച് ട്രാൻസിഷനിലുള്ള നല്ലൊരു പവർ വേണം. എന്തായാലും കുവൈറ്റിനോട് good bye and welcome back to Kerala. Thank you for watching.